വരുന്ന നവംബർ മാസം മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. മഹാവികാസ് അഘാഡി സഖ്യം കാത്തിരുന്ന തെരഞ്ഞെടുപ്പ്. കണക്കുകളേറെ തീർക്കാനുണ്ട് അവർക്ക്. പ്രത്യേകിച്ചും ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയ്ക്കും ശരത് പവാറിനും, എൻ സി പിയുടെ ശരത് പവാറിനും, ശരത് പവാർ വിഭാഗത്തിനും അവർക്ക് ബി ജെ പിയോട് കണക്കുകൾ തീർക്കാനുണ്ട്. കുതിരക്കച്ചവടം നടത്തിയും കുതികാൽ വെട്ടിയുമാണ് ബി ജെ പി അവിടെ അധികാരം പിടിച്ചെടുക്കുന്നത്. അധികാരമോഹിയായ ഏക്നാഥ് ഷിൻഡെയെ ശിവസേനയിൽ നിന്ന് അടർത്തിക്കൊണ്ടുവന്ന് ബി ജെ പിയിൽ പ്രതിഷ്ഠിച്ചു. ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് ബി ജെ പി പിന്നിൽ നിന്ന് ചരട് വലിച്ചു. അധികാരമോഹിയായ അജിത് പവാറാണ് പിന്നീട് എത്തിയത്. അജിത് പവാറിനെയും ബി ജെ പി അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങൾ നൽകിക്കൊണ്ട് സ്വീകരിച്ചു. ഇപ്പോൾ അജിത് പവാർ വിഭാഗം ഒന്നുമല്ലാതായി മാറി. അജിത് പവാർ വിഭാഗത്തിന്റെ കരുത്തനായ നേതാവ് പ്രഫുൽ പട്ടേലിന് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം പോലും ലഭിച്ചില്ല. അതിലദ്ദേഹം കട്ട കലിപ്പിലാണ്. എന്നാൽ ഹിന്ദുസ്ഥാൻ നമ നവമോർച്ച, ഒരു സീറ്റ് മാത്രമുള്ള ഹിന്ദുസ്ഥാൻ നവമോർച്ചയ്ക്ക് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം കൊടുക്കുകയും ചെയ്തു. ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിൽ തട്ടിക്കൂട്ട് മന്ത്രിസഭയുണ്ടാക്കിയ ബി ജെ പി ഇപ്പോൾ തകർന്ന് തരിപ്പണമാവുകയാണ്. ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിൽ മഹാവികാസ് അഘാഡി സഖ്യം നിയമസഭയിലേക്കുള്ള സീറ്റ് വിഭജനം പൂർത്തിയാക്കി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡി സഖ്യം വലിയ വിജയമാണ് നേടിയത്. ഇരുപത്തൊന്ന് സീറ്റിലാണ് ശിവസേന മത്സരിച്ചത്. പത്ത് സീറ്റിൽ എൻ സി പിയും പതിനേഴ് സീറ്റിൽ കോൺഗ്രസും മത്സരിച്ചു. മത്സരിച്ച പതിനേഴ് സീറ്റിൽ പതിമൂന്നിടത്ത് ജയിക്കാനായത് കോൺഗ്രസിന്റെ മഹാരാഷ്ട്രയിലേക്കുള്ള തിരിച്ചുവരവിന് കാരണമാകുകയും ചെയ്തു. ഇപ്പോൾ നൂറ്റി ഇരുപത്തി ആറ് സീറ്റിൽ ശിവസേനയും നൂറ്റിരണ്ട് സീറ്റിൽ കോൺഗ്രസും അറുപത് സീറ്റിൽ N C P Sharad Pawar വിഭാഗവും മത്സരിക്കാൻ ധാരണയായിരിക്കും. ഇന്ത്യ മുന്നണി കരുത്ത് തെളിയിച്ചിരിക്കുന്നു സീറ്റ് നിർണയ കാര്യത്തിൽ. തന്ത്രപൂർവ്വം തന്നെ സീറ്റുകൾ നിർണയിച്ചുകൊണ്ട് അവർ ഇറങ്ങിയിരിക്കുന്നു. അതേസമയം ഏറെ ഒറ്റപ്പെട്ടു പോകുന്നത് ഷിൻഡെയാണ്. ഷിൻഡെ വിഭാഗം നേതാക്കളും പ്രവർത്തകരും കൂട്ടത്തോടെ ഉദ്ധവ് താക്കറെ പക്ഷത്തേക്ക് കുടിയേറാൻ ഒരുങ്ങുന്നു. ഉദ്ധവ് താക്കറെ പക്ഷത്തേക്ക് ഷിൻഡെ വിഭാഗം നേതാക്കളും പ്രവർത്തകരും എത്തുമ്പോൾ അധികാരമോഹിയായ ഏക്നാഥ് ഷിൻഡെ ഒറ്റപ്പെടുന്നു. ഏതൊരു അധികാരമോഹിക്കും സംഭവിക്കാവുന്ന വലിയ ദുരന്തം അതാണ് ഏക്നാഥ് ഷിൻഡെക്ക് സംഭവിച്ചിരിക്കുന്നത്. അധികാരമോഹികൾ, അധികാരത്തിന്റെ അപ്പകഷ്ണത്തിന് വേണ്ടി ദാഹിക്കുന്ന അധികാരമോഹികൾക്ക് ഇന്ത്യൻ മണ്ണിൽ, മഹാരാഷ്ട്ര മണ്ണിൽ ഇടമില്ല എന്ന് മഹാരാഷ്ട്രക്കാർ തെളിയിച്ചു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടിയത് Ajit Pawar N C P വിഭാഗത്തിനാണ്. Ajit Pawar N C P വിഭാഗത്തെ ഒതുക്കിക്കളഞ്ഞു ബി ജെ പി. അവിടെ അജിത് പവാർ ഇപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. കൂടെ നിന്ന നേതാക്കളൊക്കെ അജിത് പവാറിനെ വിട്ടു പോയി കഴിഞ്ഞു. അയാൾ ഒറ്റയ്ക്കാണ്. അയാൾ ഒറ്റയ്ക്ക് നിന്ന് ചതിയുടെ, അയാൾ കാണിച്ച ചതിയുടെ, അയാൾ കാണിച്ച തന്തയില്ലായ്മയുടെ ദുഃഖം, അതിന്റെ പരിണിത ഫലം അനുഭവിക്കുകയാണ്. ഏക്നാഥ് ഷിൻഡെയാണ് ഒറ്റപ്പെട്ടിരിക്കുന്ന മറ്റൊരാൾ. അയാളുടെ കൂടെയുള്ള നേതാക്കൾ ഉദ്ധവ് താക്കറെ പക്ഷത്തേക്ക് കുടിയേറാൻ ഒരുങ്ങുന്നു. ഉദ്ധവ് താക്കറെ അവരെ സ്വീകരിച്ചിട്ടുണ്ട്. ഏക്നാഥ് ഷിൻഡെ ഒഴിച്ചുള്ള ഏത് നേതാക്കൾക്കും പ്രവർത്തകർക്കും മടങ്ങി വരാമെന്നാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. ഏക്നാഥ് ഷിൻഡെയെ തകർക്കും ശിവസേന എന്നുള്ളത് ഉറപ്പാണ്. ഉദ്ധവ് താക്കറെയുടെ കീഴിലുള്ള ശിവസൈനികരുടെ ശക്തി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര കണ്ടു. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, നവംബർ മാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർ കരുത്താർജിക്കുകയാണ് ശിവസൈനികർ. അവരുടെ പ്രചരണം കേഡർ സ്വഭാവത്തിലുള്ള പ്രചരണമാണ്. ആർ എസ് എസിനെ വെല്ലുന്ന കേഡർ പാർട്ടിയാണ് ശിവസേന. ബാൽ താക്കറെ തന്റെ ജീവനും ആത്മാവും കൊടുത്ത് വളർത്തിയെടുത്ത പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്തത് ഷിൻഡെയാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു അധികാരമോഹിക്കും പറ്റുന്ന അബദ്ധം, പറ്റുന്ന ദുരന്തം അത് ഷിൻഡെക്ക് സംഭവിച്ചിരിക്കുന്നു. ഇനിയിപ്പോ ബി ജെ പിക്ക് ഷിൻഡെയെ വേണ്ട. അണികളും നേതാക്കളും നഷ്ടപ്പെട്ട ഷിൻഡെയെ അജിത് പവാറിനെ പോലെ ആട്ടിയിറക്കും ബി ജെ പി. അതിനുള്ള സമയവും അടുത്തിരിക്കുന്നു. മറുവശത്ത് ശിവസേനയും കോൺഗ്രസും N C P Sharad Pawar വിഭാഗവും സീറ്റ് വിഭജനവും പൂർത്തിയാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം തുടങ്ങിക്കഴിഞ്ഞു.